ഓപ്പറേഷൻ സിന്ദൂറിലെ ശക്തമായ പ്രകടനത്തിന് ശേഷം ഇന്ത്യയുടെ തെളിയിക്കപ്പെട്ട യുദ്ധോപകരണങ്ങൾ france ആഗ്രഹിക്കുന്നുണ്ട്. അതും ദീർഘദൂര റോക്കറ്റുകൾ, കൗണ്ടർ ഡ്രോൺ സാങ്കേതികവിദ്യ എന്നിവയൊക്കെയാണ് france ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ loitering munitions, അതായത് അലഞ്ഞു തിരിഞ്ഞ് നടന്ന് കൃത്യമായി ലക്ഷ്യം കാണുമ്പോൾ വന്ന് പതിച്ച് അതിനെ നശിപ്പിക്കുന്ന യുദ്ധോപകരണങ്ങൾ. india വികസിപ്പിച്ചെടുത്ത ദീർഘദൂര റോക്കറ്റ് സംവിധാനങ്ങൾ, ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങൾ, ആന്റി ഡ്രോൺ സാങ്കേതിക വിദ്യ എന്നിവ സ്വന്തമാക്കുന്നതിൽ French Army Chief of Staff General Pierre Schill ഗണ്യമായ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാനുമായുള്ള സമീപകാല സൈനിക ഇടപെടലിനിടെ ഈ തദ്ദേശീയ സംവിധാനങ്ങൾ വിജയിച്ചതായി ചെയ്യപ്പെട്ടതിനെ തുടർന്നാണ് ഈ പ്രഖ്യാപനം. ഇത് ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രതിരോധ നിർമ്മാണ ശേഷികൾക്ക് ഒരു പ്രധാന സാധൂകരണം എടുത്തു കാണിക്കുന്നു. ന്യൂഡൽഹിയിൽ നടന്ന ഉന്നതതല ചർച്ചകൾ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിൽ ഒരു പുതിയ അധ്യായത്തിന് സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ സൈനിക ആവശ്യങ്ങൾ പുനർവിചിന്തനം ചെയ്യുമ്പോൾ ഫലപ്രദവും താങ്ങാനാവുന്ന വിലയുള്ളതുമായ യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ട ഉപകരണങ്ങൾക്കായുള്ള തിരയൽ അത്തരം രാജ്യങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഫ്രാൻസിന്റെ താൽപ്പര്യം ഇന്ത്യയിലെ പ്രതിരോധ വ്യവസായത്തിന് ഗണ്യമായ കയറ്റുമതി അവസരങ്ങൾ തുറക്കുന്നതാണ്. ഇത് പ്രതിരോധ മേഖലയിൽ രാജ്യത്തിന്റെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് വലിയ ഉത്തേജനം നൽകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ നടത്തിയ തീവ്രവാദ വിരുദ്ധ ആക്രമണമായ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സംവിധാനങ്ങളുടെ പ്രകടനമാണ് ഫ്രാൻസിന് താൽപ്പര്യം ജനിപ്പിച്ചതെന്ന് റിപ്പോർട്ടുണ്ട്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് മറുപടിയായാണ് ഈ ഓപ്പറേഷൻ ആരംഭിച്ചത്. നിയന്ത്രണ രേഖയ്ക്ക് കുറുകെയുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളിലും പാകിസ്ഥാനുള്ളിലെ പല ലക്ഷ്യങ്ങളിലും കൃത്യമായ ആക്രമണങ്ങൾ india നടത്തിയിരുന്നു. എൺപത്തിയെട്ട് മണിക്കൂർ നീണ്ടുനിന്ന ഈ ഓപ്പറേഷനിൽ ഇന്ത്യൻ ആയുധങ്ങളുടെ കൃത്യതയ്ക്കും ആഭ്യന്തരമായി നിർമ്മിച്ച സാങ്കേതികവിദ്യ india എത്രത്തോളം ആശ്രയിച്ചു എന്നതിനും ഉദാഹരണമാണ്. ഇത് ഇന്ത്യൻ സേനയ്ക്ക് കുറഞ്ഞ കൊളാട്രൽ നാശനഷ്ടത്തോടെ എന്നാൽ ശത്രുക്കളുടെ ക്യാമ്പുകളെയും തന്ത്രപരമായ ആസ്തികളെയും നിർവീര്യമാക്കാൻ സാധിച്ചു. റോയൽ യുണൈറ്റഡ് സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പോലുള്ള തിങ്ക് ടാങ്കുകളുടെ വിശകലനമനുസരിച്ച് സംഘർഷത്തിന്റെ വിശാലമായ വർധനവ് തടയുന്ന ഒരു കാലിബ്രേറ്റഡ് ഫോഴ്സ് ഈ ഓപ്പറേഷൻ പ്രകടമാക്കി. സംയുക്ത അഭ്യാസങ്ങളിലൂടെ മേഖലയിൽ ഇപ്പോഴുള്ള ഫ്രഞ്ച് സൈനിക നിരീക്ഷകർ ഇന്ത്യയുടെ തദ്ദേശീയ സൈനിക ഹാർഡ്വെയറിന്റെ സംയോജനവും പ്രകടനവും കണ്ട് മതിപ്പുളവാക്കി എന്നാണ് റിപ്പോർട്ട്. ഓപ്പറേഷനിൽ സാധുതയുള്ള മൂന്ന് തരം ആയുധ സംവിധാനങ്ങളിലാണ് ഫ്രഞ്ച് ജനറലിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ദീർഘദൂര റോക്കറ്റുകളാണ്. pinaka മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറിന്റെ എക്സ്റ്റൻഡഡ് റേഞ്ച് വകഭേദം ഒരു പ്രധാന ആസ്തിയായിരുന്നു. പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത pinaka സംവിധാനത്തിന് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ വരെ ആക്രമിക്കാൻ റോക്കറ്റുകളുടെ ഒരു സാൽവോ വിക്ഷേപിക്കാൻ കഴിയും. സംയോജിത നാവിഗേഷൻ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന pinaka റോക്കറ്റുകളുടെ ഗൈഡഡ് പതിപ്പുകൾ ഉയർന്ന കൃത്യത വാഗ്ദാനം ചെയ്യുന്നു. ഇത് ആധുനിക പീരങ്കി യുദ്ധത്തിനുള്ള ശക്തമായ ഉപകരണമാക്കി മാറ്റുന്നു. ഇനി രണ്ടാമത്തേത് loitering munitions. അതായത് നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും എന്നാൽ ലക്ഷ്യത്തിന് മുകളിലെത്തുമ്പോൾ ലക്ഷ്യസ്ഥാനത്തിലേക്ക് വന്ന് വീണ് കൃത്യമായ ആക്രമണ നിറവേറ്റുകയും ചെയ്യുന്ന ആ യുദ്ധോപകരണങ്ങളാണ് ഇവ. പലപ്പോഴും കാമികാസ ഡ്രോണുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്ലാറ്റ്ഫോമുകൾ നിരീക്ഷണത്തിനും കൃത്യമായ ആക്രമണങ്ങൾക്കുമായി ഉപയോഗിച്ചിരിക്കുന്നു. സോളാർ ഇൻഡസ്ട്രീസ് വികസിപ്പിച്ചെടുത്ത നാഗാസ്ത്ര വൺ, ഐഡിയ ഫോർജിൽ നിന്നുള്ള സ്വിച്ച് യു എ വി തുടങ്ങിയ ഇന്ത്യൻ സംവിധാനങ്ങൾ ആക്രമിക്കുന്നതിന് മുമ്പ് ഒരു ലക്ഷ്യപ്രദേശത്ത് ദീർഘനേരം അലഞ്ഞു തിരിയാനുള്ള കഴിവ് പ്രകടമാക്കുന്നു. ഈ പോർട്ടബിൾ, ചെലവ് കുറഞ്ഞ ഡ്രോണുകൾ ഇലക്ട്രോണിക് ജാമിങ്ങിനെതിരെ പ്രതിരോധശേഷി തെളിയിച്ചു. ഇത്തരത്തിലുള്ള സംഘർഷങ്ങളിൽ ശക്തമായ ഒരു ആസ്തിയായി സൈന്യം ഇത്തരം ആയുധങ്ങളെ കണക്കാക്കപ്പെടുന്നു. അടുത്തത് കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങൾ. ശത്രു നിരീക്ഷണങ്ങളിൽ നിന്നും ആക്രമണ ഡ്രോണുകളിൽ നിന്നും തങ്ങളുടെ സേനയെ സംരക്ഷിക്കുന്നതിനായി India counter U A S, അതായത് ആളില്ലാത്ത വിമാന സംവിധാനം, യു എ എസ് സാങ്കേതിക വിദ്യയുടെ ഒരു ശൃംഖല തന്നെ വിന്യസിച്ചിട്ടുണ്ട്. ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ ആന്റി ഡ്രോൺ സിസ്റ്റം ആകാശ് തീർ തുടങ്ങിയ സംവിധാനങ്ങൾ ഡസൻ കണക്കിന് ശത്രു ഡ്രോണുകളെ വിജയകരമായി നിർവീര്യമാക്കി. ഈ സംവിധാനങ്ങൾ റഡാർ ജാമറുകൾ, ലേസർ അധിഷ്ഠിത ആയുധങ്ങൾ എന്നിവയുടെ സംയോജനം ഉപയോഗിച്ച് അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെ ദൂരം പ്രതിരോധിക്കുന്നു. ആധുനിക സൈന്യങ്ങൾക്ക് ഇത്തരം കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങൾ കൂടുതൽ പ്രാധാന്യമുള്ളതാണ്. തന്ത്രപരമായ സഖ്യം ശക്തിപ്പെടുത്തൽ ഫ്രാൻസിന് ആഗ്രഹമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ഇന്ത്യയുമായി. കൂടുതൽ ശൃംഖലാബലവും മാരകവുമായ പോരാട്ട ശക്തി സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സ്കോർപിയോൺ പ്രോഗ്രാം എന്നറിയപ്പെടുന്ന ഫ്രാൻസിന്റെ സൈനിക ആധുനികവൽക്കരണ ശ്രമവുമായി ഈ സംവിധാനങ്ങളുടെ സാധ്യത യോജിക്കുന്നു. പരമ്പരാഗതമായി ഇന്ത്യയെ ഫ്രഞ്ച് ഉപകരണങ്ങൾ വാങ്ങുന്ന രാജ്യമായാണ് ഇത്രയും കാലം കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴുള്ള ഈ ആയുധങ്ങളുടെ താല്പര്യങ്ങൾ, ഇന്ത്യൻ ആയുധങ്ങളിൽ France ചെലുത്തുന്ന താല്പര്യങ്ങൾ നോക്കുമ്പോൾ ഇൻഡോ ഫ്രഞ്ച് പ്രതിരോധ ബന്ധം ഇത്തരം കൊടുക്കലുകളും വാങ്ങലുകളും എല്ലാം ഉൾപ്പെടുന്ന ഒരു സുപ്രധാന പരിണാമത്തെയാണ് പ്രതിനിധീകരിക്കാൻ പോകുന്നത്. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി മുപ്പത്തിയാറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ, നാവികസേനയ്ക്കായി ഇരുപത്തിയാറ് മറൈൻ റാഫേൽ വിമാനങ്ങൾ, ഇന്ത്യയിൽ സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളുടെ നിർമ്മാണം എന്നിവയ്ക്കുള്ള അടിസ്ഥാന കരാറുകളിൽ നിന്നാണ് ഈ പങ്കാളിത്തം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്ഥാപിതമായ സമഗ്ര ഇന്ത്യ France പ്രതിരോധ റോഡ് മാപ്പിൽ വിഭാവനം ചെയ്തതുപോലെ നിയുക്ത സംരംഭങ്ങളിലേക്കും സാങ്കേതിക കൈമാറ്റങ്ങളിലേക്കും നിലവിലെ ചർച്ചകൾ നയിച്ചേക്കാം. ഈ വികസനം നയതന്ത്ര ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ആഗോളതലത്തിൽ നൂതനവും യുദ്ധത്തിൽ പരീക്ഷിച്ചതുമായ പ്രതിരോധ ഉപകരണങ്ങളുടെ വിശ്വസനീയമായ ഒരു ദാതാവായി ഇന്ത്യയെ സ്ഥാനപ്പെടുത്തുകയും ചെയ്യുന്നു.